എല്ലാവർക്കും sulfath green Diary-യിലേക്ക് സ്വാഗതം. ഞാനിപ്പോ നിൽക്കണ എന്റെ സീതപ്പഴത്തിന്റെ മരത്തിന്റെ അടുത്താണ്. അപ്പൊ സീതപ്പഴത്തിന്റെ custard apple എന്ന് പറയും. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ് സീതപ്പഴം. നമുക്ക് കടകളിൽ നിന്നൊക്കെ മേടിക്കാൻ കിട്ടിയ സീതപ്പഴം കണ്ടാ, സീതപ്പഴം ഇതേപോലെയാണ് സീതപ്പഴം ഇരിക്കണത്. അപ്പൊ ഞാനിതൊരു രണ്ടര വർഷം മുമ്പ് കുരുപാകി മുളപ്പിച്ചൊരു തൈ കൊണ്ടുവന്ന് നട്ടതാണ്. പക്ഷെ നട്ട് ഒരു എട്ട് മാസം എത്തിയപ്പോ തുടങ്ങിയത് കായ്ച്ചു തുടങ്ങിയതാണ്. അപ്പൊ സീതപ്പഴത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിലെപ്പോഴും തന്നെ കായ ഉണ്ടായിക്കൊണ്ടിരിക്കും. ഒന്നും രണ്ടും കായൊക്കെ ആയാലും എപ്പോഴും ഉണ്ടാവും. ഈ ടൈമിലാണ് ഇത് ഏറ്റവും കൂടുതൽ പൂവിട്ട് കായ ഉണ്ടാവുന്ന ഒരു സമയം കണ്ട. അപ്പൊ ഇതാണ് ഇതിന്റെ പൂക്കൾ കണ്ട. ഈ പൂ ഇത് പൂ ഇതിന്റെ മൊട്ടുകളാണ്. ഇത് ഇത് വിരിഞ്ഞ് കഴിഞ്ഞിട്ട് ഇതിന്റെ അടിയിലാണ് സീതപ്പഴം ഉണ്ടാവണത്. ഇഷ്ടം പോലെ കായ്ക്കും ഇത്. എന്താന്ന് വെച്ചാൽ ഇതൊരു ഫ്രൂട്ട് മരങ്ങളുടെയൊക്കെ ഒരു ഇടയിൽ നിക്കണേണിത്. അപ്പൊ ഇതധികം ഇങ്ങനെ വളർച്ച കൂടുതൽ ഉയരത്തി പോണ ഒരു മരമൊന്നല്ല കേട്ടോ സീതപ്പഴം. ഇതിപ്പോ നമ്മ ചോലയിൽ നിക്കണോണ്ട് സൂര്യപ്രകാശം അനുസരിച്ച് അങ്ങോട്ട് മുകളിലോട്ട് പോയേക്കണതാണ്. നമുക്കൊരു കുറ്റിച്ചെടിയായിട്ട് വളർത്താൻ പറ്റിയതാണ്. അധികം ഒരു സ്ഥലമൊന്നും വേണ്ട സീതപ്പഴം വളർത്താനായിട്ട്. നന്നായിട്ട് തന്നെ കായ ഉണ്ടാവും. നല്ല വെയിലുള്ള സ്ഥലമൊക്കെ ആണെങ്കിൽ നന്നായിട്ട് കായ ഉണ്ടാവും. ഇപ്പൊ ഈ മരത്തിന്റെ തന്നെ കണ്ടില്ലേ, വെയിലത്തേക്ക് പോയ കമ്പുകളിലൊക്കെ നിറച്ച് പൂവും കായാണ്. പിന്നെ നമുക്കിത് ഡ്രമ്മിലോ ഗ്രോ ബാഗിലോ വരെ നമുക്ക് സീതപ്പഴം വളർത്താം. ഇതിന്റെ ഇലകളൊക്കെ കണ്ടില്ലേ, ഇതേപോലെയാണ് ഇലകളൊക്കെ ഇരിക്കണത്. അധികം വലിപ്പമുള്ള ഇലകളൊന്നുമല്ല. പിന്നെ തണ്ടുമ്മലാണ് ഇങ്ങനെ ഫ്ലവർ ചെയ്തിട്ട് കായ ഉണ്ടാകണത്. അപ്പൊ കായ നമുക്കിത് മരത്തുമ്മ കിടന്ന് പഴുക്കാന്ന് വെച്ചാല് പഴുത്ത് കിട്ടൂല, അപ്പത്തിന് താഴേക്ക് വീഴും, പിന്നെ കിളികളൊക്കെ തിന്നും. അപ്പൊ ഇത് നമുക്കിത് ഇതേപോലെ കണ്ട മൂപ്പെത്തിന്നറിയണത് ഇതേപോലെ ക്രീം കളറിൽ കണ്ട ഈ വരുമ്പോഴാണ് നമ്മ ഇത് പറിച്ചു വെക്കണത്. പറിച്ചു വെച്ച് രണ്ടാം ദിവസം തന്നെ ഇത് പഴുത്തിട്ടുണ്ടാവും. അപ്പൊ ഈ ഒരു പ്രായത്തിൽ നമ്മ പറിച്ചു വെച്ചോളണം, അല്ലെങ്കിൽ ഇത് പഴുത്തിട്ട് ഇങ്ങനെ താഴേക്ക് വീഴും. പിന്നെ ഇതിന്റെ ഉള്ളിൽ നിറച്ച് കുരുക്കളായിരിക്കുള്ളൂ, ഒരു കറുത്ത കളറിലെ വിത്തുകളായിരിക്കുള്ളൂ. ആ വിത്തുകൾ പാകി മുളപ്പിച്ച് നമുക്ക് തൈ നടാം. ലെയർ ചെയ്ത തൈ നടണമെന്നൊന്നുമില്ല സീതപ്പഴം. ഇന്നിപ്പോ നഴ്സറികളിൽ ലെയർ ചെയ്ത തൈകൾ മേടിക്കാൻ കിട്ടും, കുരുപാകി മുളപ്പിച്ച തൈ മേടിക്കാൻ കിട്ടും. കുരുപാകി മുളപ്പിച്ച തൈകളിലും തന്നെ നന്നായിട്ട് തന്നെ കായ ഉണ്ടാവും. എനിക്ക് തോന്നണ കുരുപാകി മുളപ്പിച്ച തൈകളായിരിക്കും ഏറ്റവും നല്ലത് കൂടുതൽ കാലം നിൽക്കാനൊക്കെ. പിന്നെ ഇതിന്റെ പരിചരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഇതിന് മീലിബഗ്, ഈ കായമലൊക്കെ നിറച്ച് മീലിബഗ് വരും. അപ്പൊ മീലിബഗിന് നമ്മ കായ ഉണ്ടാവണേക്ക് മുമ്പ് തന്നെ നമ്മ മരത്തുമ്മല് വേപ്പെണ്ണ വെളുത്തുള്ളിയും പിന്നെ സോപ്പ് സൊല്യൂഷനും കൂടെ മിക്സ് ചെയ്തിട്ട് നമ്മ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലാണ്ട് വേറെ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഉണ്ടാവാറില്ല. പിന്നെ ഉറുമ്പ് കാണാറുണ്ടെന്ന് പറയാറുണ്ട് എല്ലാവരും. ഈ ഉറുമ്പ് എന്ന് പറഞ്ഞാൽ ഈ മീലിബഗ് ഉള്ളാരനാണ് ഉറുമ്പ് വരുന്നത്, അല്ലാണ്ട് ഉറുമ്പിന്റെ ശല്യമല്ല, അതിനെ തിന്നാനാണ് ഉറുമ്പ് വരുന്നത്. പിന്നെ പുളിയുറുമ്പൊക്കെ നിറച്ച് കൂട് കൂട്ടി മരത്തുമ്മല്. അപ്പൊ ഈ മീലിബഗ് ഉള്ളത് കൊണ്ട് തന്നെയാണ് അത്രയധികം കീടങ്ങളൊക്കെ വന്നത്. അത് നമ്മ വേപ്പെണ്ണയൊക്കെ ഇടക്കൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ വലിയ കീടങ്ങളുടെ ശല്യങ്ങളൊന്നും ഉണ്ടാകൂല. പിന്നെ ഇവിടെ ഞാനിത് വർഷത്തിലൊരു മൂന്ന് പ്രാവശ്യം വളം ചെയ്ത് കൊടുക്കാറുണ്ട്. ചാരവും ചാണകപ്പൊടിയും എല്ലുപൊടിയും ഒക്കെ കൂടെ മിക്സ് ചെയ്തിട്ട് ഒരു മൂന്ന് പ്രാവശ്യം ഇട്ട് കൊടുക്കും. പിന്നെ വേനൽക്കാലത്ത് പിന്നെ ഇവിടെ നനക്കൽ എന്ന് വെച്ചാൽ സ്പ്രിംഗ്ലർ ഇട്ടേക്കണം. അപ്പൊ എല്ലാ മരങ്ങൾക്കും കിട്ടണ രൂപത്തിൽ ഇതിനും നമ്മ അതേപോലെ സ്പ്രിംഗ്ലർ ഇട്ടേക്കണ കാരണം നനച്ച് കൊടുക്കാറുണ്ട്. അല്ലാണ്ട് ഒരു പരിചരണമൊന്നും വേണ്ടാത്തൊരു ഫ്രൂട്ടാണ് സീതപ്പഴം. നമുക്ക് വളരെ എളുപ്പത്തിൽ തന്നെ കൃഷി ചെയ്യാൻ പറ്റിയതാണ്. മറ്റുള്ള ഫ്രൂട്ടുകൾ പോലെ ഒന്നല്ല. നമുക്കിപ്പോ ടെറസിലൊക്കെ വെക്കുകയാണെങ്കിൽ ഡ്രമ്മിലൊക്കെ വെക്കുകയാണെങ്കിൽ നന്നായിട്ട് കായുണ്ടായി കിട്ടും. എപ്പോഴും തന്നെ കായുണ്ടാവും. ഇതുപോലെ എപ്പോഴും പൂവും കായായിരിക്കുള്ളൂ കേട്ടാ. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ പ്രധാനമായിട്ട് ആക്രമിക്കണത് മീലിബഗാണെന്ന്. കണ്ടില്ലേ ഈ കായലിൽ കണ്ടില്ലേ മീലിബഗാണ് ഈ വെളുത്ത കളറിൽ ഇരിക്കണത്. അതിനെ തിന്നാനായിട്ട് ഉറുമ്പുകളും വന്നിട്ടുണ്ട് കണ്ട. അപ്പൊ മീലിബഗിന് നമ്മ ഫസ്റ്റ് സ്റ്റേജ് ഒക്കെ ആണെങ്കിൽ നന്നായിട്ട് കഴുകി കൊടുക്കലാ നല്ലത്. നമ്മ വെള്ളം ഒഴിച്ച് കഴുകി കൊടുത്തു കഴിഞ്ഞാൽ അത് പൊയ്ക്കോളും. അധികമൊക്കെ ആയി കഴിയുമ്പോഴാണ് നമുക്ക് വേപ്പെണ്ണയും പിന്നെ വെളുത്തുള്ളിയും സോപ്പ് സൊല്യൂഷനും കൂടെയൊക്കെ മിക്സ് ചെയ്ത് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലായെങ്കിൽ വെർട്ടിസീലിയം ഇട്ട വെർട്ടിസീലിയം നല്ലതാണ് മീലിബഗിന്. വെർട്ടിസീലിയവും ഒരു പത്ത് ഗ്രാം പത്ത് ഗ്രാം ശർക്കരയും പിന്നെ അഞ്ച് എം എൽ വേപ്പെണ്ണയും കൂടെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നന്നായിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മീലിബഗ് പെട്ടെന്ന് പൊയ്ക്കോളും. അപ്പൊ നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ ഈ ഇതിനുള്ള പരിചരണങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല്. അപ്പൊ നമുക്ക് മറ്റുള്ള ഫ്രൂട്ടൊക്കെ നടണ കൂട്ടത്തില് നമുക്ക് സീതപ്പഴത്തിന്റെ തൈയും കൂടി എല്ലാവരും മേടിച്ച് നടാം. കാരണം ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്, നമുക്ക് കഴിക്കാനൊക്കെ നല്ലതാണ്. നമുക്ക് കടകളിൽ നിന്ന് ഇത് മേടിക്കണതാണ്, നല്ല വില കൊടുക്കണം കടകളിൽ നിന്ന് മേടിക്കണമെങ്കിൽ. പിന്നെ നമുക്കറിയാലോ കടകളിൽ നിന്നൊക്കെ മേടിക്കണ ഫ്രൂട്ട്സിലൊക്കെ നല്ല മരുന്നടിക്കണേണ്. ഇതിപ്പോ നമുക്ക് നമ്മുടെ വീട്ടില് ഇഷ്ടം പോലെ ഒരു തൈ നട്ടാ ഇഷ്ടം പോലെ കായ നമ്മുടെ ആവശ്യത്തിനുള്ളത് കിട്ടുകയും ചെയ്യും. ഇത് കുരുപാകി മുളപ്പിച്ച സീതപ്പഴത്തിന്റെ തൈയാണ്. ഇത് കണ്ടില്ല ഇപ്പൊ ഫ്ലവർ ചെയ്തേക്കണേണ്. അപ്പൊ ഇത്രയൊക്കെ ആയാ മതി സീതപ്പഴത്തിന്റെ തൈ ഫ്ലവർ ചെയ്യാനായിട്ട്. അപ്പൊ അതാ ഞാൻ പറഞ്ഞത്, ഗ്രോ ബാഗിലും ചെടിച്ചട്ടിയിലും വരെ നമുക്ക് നട്ടു വളർത്താൻ പറ്റിയതാണ് ഈ സീതപ്പഴം. അപ്പൊ കുറഞ്ഞ സ്ഥലമുള്ളവർക്ക് വരെ നട്ടു വളർത്താൻ പറ്റിയ ഒരു ഫ്രൂട്ടാണ്. അപ്പൊ എല്ലാവരും സീതപ്പഴത്തിന്റെ തൈയൊക്കെ വെച്ച് പിടിപ്പിക്കണം. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.